കറുവിയേ, നിന്റെ കണ്ണിൽ കുടുങ്ങി ഞാൻ മരിച്ചു എന്ന പറവിയേ. ഇത് രണ്ടാമണി എന്റെ സ്കൂളില് പഠിക്കാൻ വരും.
മടിയാ.
ഇൻഡക്ഷൻ എടുത്തു കഴിഞ്ഞു. ഇനിയിപ്പം ബുക്ക് റെഡിയാക്കി വെക്കാം.
Hello, welcome back to channel.
Welcome back to our.
Welcome back to channel.
പഠിച്ച് പഠിച്ച് വരുവായിരുന്നു മേതുട്ടി അത് അല്ലേ? ആ, അപ്പൊ എന്താണ് ഇന്ന് മേതുട്ടി?
മണി എന്റെ സ്കൂളിൽ പഠിക്കാൻ വരുന്നത്.
മണി.
ഇന്ന് എന്റെ സ്കൂളില് മണി ചേർത്തിന്, അതുകൊണ്ട് മണീനെ സ്കൂളിൽ കൊണ്ടാക്കാൻ പോകും.
ആ,
ഇന്ന് മുതൽ മണിക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്തു അല്ലേ?
പുതിയ വാട്ടർ ബോട്ട് മേടിച്ചിനി മണിക്ക്.
എന്നത്
കാണിച്ചെന്നാ പുതിയ
വേണ്ട, അവർ കണ്ടിനി, അന്ന് കണ്ടിനി, കണ്ടിട്ടേ എന്റെ ഫോട്ടോ.
അപ്പൊ ഇന്ന് മുതൽ മണിക്കുട്ടന് ക്ലാസ് സ്റ്റാർട്ട് ചെയ്തു. അപ്പൊ മണിക്കുട്ടനെ കൊണ്ടാക്കാൻ വേണ്ടിട്ട് നോക്കിയാൽ നമ്മളെല്ലാരും റെഡി ആയിട്ടേ ഇല്ലതേ. ശരിക്കും പറഞ്ഞാൽ ഇന്ന് ആടുന്ന് യൂണിഫോം മേടിക്കണം. അപ്പൊ എന്തായാലും പോണം. അപ്പൊ വിചാരിച്ച ഏതായാലും മണിക്കുട്ടനെ കൊണ്ടാക്കലും എല്ലാം കൂടെ ഒരുമിച്ചായി ഇന്ന്.
ഇവിടെ വണ്ടിയുണ്ട്, വണ്ടിയിൽ നിന്ന്.
ആ വണ്ടി ഉണ്ട്. ഇന്നിപ്പോ നമുക്ക് പോണ്ടോണ്ട് ഉച്ചക്ക് വണ്ടിക്ക് വന്നു പറഞ്ഞു കേട്ടാ. ഇപ്പൊ നമ്മള് കൊണ്ടാക്കിയിട്ട് വരാം. അപ്പൊ മണിക്കൂട്ടനെക്കാളും ഉത്സാഹം മേതൂട്ടിക്കാന്നേ. ഇന്ന് രാവിലെ എണീച്ചിട്ട് മണിക്കൂട്ടനെ വിളിക്കലും വേഗം റെഡിയാവലും എല്ലാം മേതൂട്ടിയാണ്. ഇനി പോക്ക് പോവാനാകുമ്പോഴത്തേക്ക് എങ്ങനെയാണെന്ന് അറിയില്ല. ഇപ്പം ഭയങ്കര ഉഷാറെല്ലാം കാണുന്നുണ്ടല്ലോ മേതൂട്ടി. മേത പറഞ്ഞു കൊടുക്കലല്ലേ മണിക്കൂട്ടന്?
എന്താണ് മേതുട്ടി ഇന്ന് എന്തിനാ വിളിച്ചേ രാവിലെ എണീച്ചേ?
എല്ലാരും എണീപ്പിച്ചു ഈ വീട്ടിലെ.
അല്ലെങ്കിൽ ഞാൻ വിചാരിച്ചു ഇവളല്ലെങ്കിൽ 10 മണി അല്ലാണ്ട് 10 മണി കഴിയാണ്ട് എണീക്കാറില്ല.
ഇന്നലെ ഏറ്റവും ലേറ്റ് ആയിട്ടാ കിടക്കുകയും ചെയ്തേ,
ആ അതെ അതെ, ഇന്നലെ ലേറ്റ് ആയിട്ട് കിടന്നിട്ട് ഇന്ന് രാവിലെ 7 മണിയാവും, 7 മണിക്ക് മുന്നേ 6:30-ക്ക് ഇന്ന് മേതൂട്ടി എണീച്ചു, മണിക്കുട്ടനെ വിളിച്ചു.
6:30-ക്ക്.
6 7 മണീന്റെ
6:45-ന് തന്നെ എണീച്ച് കുടിച്ചു.
ആ
7 മണീന്റെ വലുതാണോ ചെറുതാണോ?
6:30-ന്ന് വെച്ചാ നേരത്തെ, 7 മണിന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ ലേറ്റ് ആയിട്ട്.
അത് ബാർബി വിട്ടിട്ടുള്ള ഒരു പരിപാടിയില്ല കേട്ടോ, അവര് പാവാച്ചി കയ്യിൽ എടുത്തിട്ടാണ് ഉള്ളത്. അപ്പൊ നമുക്ക് പോണ്ടേ എന്നാലും സ്കൂളിലേക്ക്?
മേത് പോയാലോ മണിക്കൂട്ടിനെ കൊണ്ടാക്കാൻ വേണ്ടിട്ട്? വന്നെണീക്ക്.
മണിക്കുട്ടൻ എന്തുണ്ട് പിന്നെ? ആദ്യമായിട്ട് പുതിയ മണിക്കുട്ടൻ സ്കൂളിലേക്ക് ഇപ്പം വേറൊരു പുതിയ സ്കൂളിലേക്ക് ചേർന്നിട്ട് അപ്പൊ
അപ്പൊ മണിക്കുട്ടൻ ഇതുവരെ ഉണ്ടായ സ്കൂളിൽ 4-ാം ക്ലാസ് വരെ ഇല്ലല്ലോ മണിക്കുട്ട. അപ്പൊ 5-ാം ക്ലാസ് മുതൽ പുതിയ സ്കൂളാണ്. അതാണ് മണിക്കുട്ടൻ ഇങ്ങനെ ഒന്നും മിണ്ടാണ്ടിരിക്കുന്നത്. മണിക്കുട്ടൻ ഒന്നും പറയാനില്ല, ഫസ്റ്റ് ഡേ അല്ലേ, പുതിയ ഫ്രണ്ട്സും പുതിയ സ്കൂളെല്ലാം ആയിട്ട്. അപ്പൊ അതിന്റെ ഒരു ചെറിയ ടെൻഷൻ ഓനുണ്ട് അല്ല മണി?
ആ ഓനെ LP സ്കൂളിൽ നിന്ന് ഇപ്പൊ UP സ്കൂളിലേക്ക് മാറിയിട്ടിരിക്കുകയാണ്. അപ്പോൾ 5-ാം ക്ലാസ്സിലേക്കാണ്, പുതിയ സ്കൂളാണ്, പുതിയ കൂട്ടുകാരാണ്.
അതെ, അതുകൊണ്ടാ മേതൂട്ടി പോകുന്നെല്ലാം പറഞ്ഞു കൊടുക്കാൻ.
ആ അപ്പോൾ മേതൂട്ടീൻ്റെ സ്കൂളാണ്. മേതൂട്ടി ഇപ്പോൾ ഒരു കൊല്ലമായിട്ട് അവിടെ പോകുന്നുണ്ട്. LKG കഴിഞ്ഞ് ഇനി അടുത്ത UKG.
ഒരു കൊല്ലല്ല, 2 കൊല്ലം.
രണ്ടാമത്തെ കൊല്ലം പോവല്ലേ ഇന്ന് നീ?
2 കൊല്ലമാണ് ഞാൻ.
രണ്ടാമത്തെ കൊല്ലം ഇത്, 2 കൊല്ലം ഒരു കൊല്ലല്ലേ നീ പോയിട്ടില്ലൂ.
എന്തേ പോവാന്നാല്
മണിക്കൂട്ടിനെ ഇപ്പൊ വന്നിട്ട് കൂടുതൽ വിശേഷങ്ങൾ അല്ല, ഇപ്പൊ ഓനൊന്നും പറയാനില്ല.
ഒന്നും മിണ്ടുന്നില്ല. അതെ അതെ, ഇന്നിപ്പം ഇപ്പൊ എന്തോ ഉണ്ടല്ലോ, എന്താ എന്താ ഒരു പരിഭ്രാന്തി കാണുന്നുണ്ട്. പറ.
അതാ ഭയങ്കര മടി.
ആ അതെന്താന്ന് പറ. മടിയാ? പോവാൻ മടിയാ? എന്തുകൊണ്ട്?
നമ്മള് ഓവിക്കുഞ്ഞുണ്ട് കേട്ടാടാ. ഓവി പിന്നെ ആരും ഇല്ലാണ്ട്
അതില്ലേ,
ആ
വന്നു.
ആടെ പോയിട്ട് ക്ലാസ് കഴിഞ്ഞ് വന്നിട്ട് പറയാം.
ഇപ്പൊ പറയാൻ പറ്റില്ല അല്ലേ?
ഇപ്പൊ പറയാം.
അതുകൊണ്ടാണ് ആള് കുറച്ച് സൈലന്റ് ആണ് ഇപ്പൊ, ഒന്നും മിണ്ടുന്നില്ല.
പോവാ നമുക്ക്.
ആ ഇവരെന്തോ പറയുന്നുണ്ട്.
എന്നാന്ന് ഓവി ഉണ്ടാടാ. ഓവി ആരും ഇല്ലാണ്ട് വണ്ടിയിൽ വന്നിട്ടായില്ലേ. അപ്പൊ എന്നോട് പറഞ്ഞു ഓവിന്റെ യൂണിഫോമും മേടിക്കാനുണ്ട്, അപ്പൊ അത് മേടിച്ചിട്ട് ഓവിന്റെ കൈമ കൊടുക്കണം.
ആ ആ
അപ്പൊ നമ്മള് പോന്നോണ്ട് പിന്നെ അമ്മ വിചാരിച്ചു ഏതായാലും അങ്ങനെ വന്നിട്ട് പിന്നെ ബസ്സിലെല്ലാം കയറി പോണ്ടേ, അതുകൊണ്ട് നമുക്ക് ഏതായാലും ഇവനെ കൊണ്ടാക്കാൻ പോവാം. മണിക്കൂട്ടിനെ ആടെ കൊണ്ടുപോട്ട് ഇത്രയേരം ആടെ ഉണ്ട്. ഇവക്ക് പിന്നെ എല്ലാരെയും പരിചയമുണ്ട്, എല്ലാ ടീച്ചർമാരോടും സംസാരം തന്നെ. കുറച്ചേരം ഡ്രസ്സ് അയച്ചിട്ടു, ആ മറ്റേ കോട്ടെല്ലാം ചൂടെടുക്കുന്നു പറഞ്ഞിട്ട് അതിന്റെ ഇടക്ക് വെള്ളത്തിന് തന്നെ ചൊറയാക്കി.
ആ
ഞാൻ എനിക്ക് പറഞ്ഞു നിങ്ങളെപ്പുറം വണ്ടി കൊണ്ടാക്കുന്നേ, അപ്പാടെ എന്റെ കൈമന്ന് ഇറങ്ങിനാള് അല്ലേ.
ഏതുട്ടി ഇങ്ങോട്ട് നോക്കടാ.
പിന്നെ കണ്ടു ഓവി ഇങ്ങനെ പേടിച്ച് പറിച്ചോണ്ട് നിൽക്കുന്നുണ്ട്. ഓവിക്ക് ഒട്ടും പരിചയമില്ലല്ലോ. മണിക്കുട്ടന് മോന്റെ കൂടെ പഠിച്ച രണ്ട് ഫ്രണ്ട് ഉണ്ടായിനി, ഇപ്പൊ ഒരേ ക്ലാസ്സിൽ തന്നെ.
ആ
പക്ഷെ ഓവിക്ക് എന്ന് വെച്ചാൽ ഓവിക്ക് ആരുമില്ല. പക്ഷെ ഒറ്റക്ക് വന്നു കൂട്ടാ, അത് ഒറ്റക്ക് വന്ന് ടീച്ചറെ കൂടെ അങ്ങ് പോയി.
ആ
അപ്പൊ യൂണിഫോം ഞാൻ കണ്ടു കിട്ടിയില്ല. ലാസ്റ്റ് യൂണിഫോം കണ്ടു. യൂണിഫോം മേതു തന്നെ കൊണ്ട് കൊടുത്തത്. ഇനിയിപ്പൊ നമ്മൾ എവിടെയാ പോകുന്ന സീനാട്ടാ?
ഇനി പോണ്ട്.
ഇനിയിപ്പൊ നമ്മളെ ഇൻഡക്ഷൻ കുക്കർ
ആ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ശരിയാക്കാൻ കൊടുത്തത്
അത് ആദ്യം ഷോക്ക് വരുന്നുണ്ട്, കംപ്ലൈന്റ് തന്നെയാണ്, ഓണാവുന്നൊന്നുമില്ല ഇപ്പൊ.
അപ്പൊ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു അല്ലേ അത്?
ഇല്ല ഇല്ല, അതിലൊന്നും ആവുന്നില്ല. അത് പിന്നെ ശരിയാക്കാനും പറ്റില്ല. അപ്പൊ അതിന്റെ തന്നെ ഇപ്പൊ സ്റ്റൗ ഉണ്ടെങ്കിൽ ഒന്ന് മണിക്കാതെ വെച്ചിട്ട് പോവേന്ന്.
അപ്പൊ ഇൻഡക്ഷൻ കുക്കർ ഒന്ന് പുതിയത് വാങ്ങണം. അപ്പൊ അത് വാങ്ങാം.
തിരിച്ചു വരുമ്പം പറ്റിയെങ്കിൽ മണിക്കൂട്ടിന് ഇടുന്ന തന്നെ കൂട്ടുകയും ചെയ്യാം അല്ലേ?
ആ
എത്തിയിട്ടുണ്ടെങ്കിൽ കൂട്ടാ.
എന്നാ പണി എടുക്കുന്നത്
ഇൻഡക്ഷൻ എടുത്തു. ഇനിയിപ്പം നോക്കിയാന്ന് അതിന്റെ സെറ്റിങ്സ്. കഴിഞ്ഞ പ്രാവശ്യം ഒന്നും കൊണ്ടുപോയിട്ട് ഒന്നും ആവുന്നുണ്ടായിട്ടില്ല. ഇപ്രാവശ്യം പിന്നെ ഏതായാലും അത് പഠിച്ചെടുത്തിട്ട് തന്നെ പോവാ.
ഹായ്.
ഇതാ. അപ്പൊ ഇയാൾ സ്കൂളിലെല്ലാം ഇന്ന് പോയിട്ട് വന്നു അല്ലേ ഫസ്റ്റ് ഡേ?
യെസ്.
മേതുട്ടി, മേതുട്ടി നീ ഫസ്റ്റ് ഡേ കൊണ്ടാക്കിയതല്ലേ? എന്താന്ന് ചോദിച്ചോ നീ ഏട്ടനോട്? എന്താ ചോദിച്ചേ? എന്തുണ്ട് ഫസ്റ്റ് ഡേ അല്ലേ? ഫസ്റ്റ് ഡേ ക്ലാസ്സെല്ലാം എങ്ങനെയുണ്ട് മണിക്കുട്ടാ?
സൂപ്പർ. നല്ല ക്ലാസ് ഉണ്ടായിന്.
സൂപ്പർ, നല്ല ക്ലാസ്, നല്ല ക്ലാസ് ഉണ്ട്.
നല്ല ക്ലാസ് ഉണ്ടായിന്.
ഇനി
മേതുട്ടി ഇമിറ്റേറ്റ് ചെയ്യുന്നിട്ടാ ഇപ്പൊ മണിക്കുട്ടനെ.
എന്റെ ദൈവമേ.
മണിക്കുട്ടൻ
എന്റെ ദൈവമേ,
അപ്പിന്നൊന്നും നടക്കൂല പറയാൻ.
അപ്പൊ ഇന്നൊന്നും നടക്കൂല പറയാ.
ഒറ്റ മിനിറ്റ്, ഇനി പറയാം. ഇനി ചോദിച്ചോ.
എടാ,
ചോദിച്ചോ.
എന്നിട്ട് എങ്ങനെയുണ്ടായിരുന്നു?
നല്ല ക്ലാസ്.
ഫ്രണ്ട്സ്
നല്ല ക്ലാസ്,
മേതൂട്ടി പറയല്ല, നല്ല ക്ലാസ്.
നല്ല ക്ലാസ്.
പിന്നെ ഫ്രണ്ട്സെല്ലാം കിട്ടിയാ നീ പുതിയ?
മേതു ഫ്രണ്ട്സ് 2-3 ഫ്രണ്ട്സിനെ കിട്ടീനി.
ഇല്ല, ഫ്രണ്ട്സെല്ലാം
അതെല്ലേ.
മേതു
2-3 ഫ്രണ്ട്സിനെ കിട്ടീനി.
ആ, ഇനി മേതൂട്ടീൻ്റെ ആയിട്ടില്ല. മേതൂട്ടി 2 ദിവസം കേട്ട് കഴിഞ്ഞിട്ട്. മേതൂട്ടി ഇന്ന് ഭയങ്കര ഇതിലാണല്ലോ, ഇന്ന് കളിക്കണ്ട മൂഡിലാണല്ലോ.
ഇവള് പ്രിൻസിപ്പാളിനോട് പറഞ്ഞു വരും, എന്റെ ഏട്ടനാ, എന്റെ ഏട്ടനിവിടെ പഠിക്കുന്നുണ്ട്, ശ്രദ്ധിക്കണം.
ആ,
ഇവിടെ പ്രിൻസിപ്പൾ അവരോട് പറഞ്ഞു എന്റെ ഏട്ടനോട് ശ്രദ്ധിക്കണമെന്ന്.
ഈ കല്ലെന്തിനാ ഉപയോഗിക്കലെന്നറിയാം?
ഇനിയിപ്പോ ഒന്നും രക്ഷയില്ല, ഫുള്ള് ഇമിറ്റേറ്റിംഗ് ആണ്.
ഈ കല്ലെന്തിനാ ഉപയോഗിക്കലെന്നറിയാ?
ഈ കല്ല് ചിലവര് ജില്ലിയായിട്ട് ഉപയോഗിക്കും, ഞാൻ എറിയാൻ ഉപയോഗിക്കും.
ചിലവർ ജില്ലയായിട്ട് ഉപയോഗിക്കും, ഞാൻ എറിയാൻ ഉപയോഗിക്കും.
നീ എന്റെ അപ്പുറം പിടിച്ചിരിക്കുന്നു. അയ്യോ,
അയ്യോ,
അപ്പൊ ബൈ ബൈ.
ആയില്ല ആയില്ല. ഒരു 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 മേതൂട്ടി ഒരു പുതിയ പാട്ട് പാടി തന്നെ. മേതൂട്ടി ഇടക്കിടക്ക് ഒരു പാട്ട് പാടുന്നു.
പൊങ്കുയിലെ പൊങ്കുയിലെ അച്ഛ അടികിട്ടും.
പാടുന്നില്ല, ഒരു പാട്ട് പാടിത്താ മേതൂട്ടി, പുതിയ പാട്ട്. ഒരുത്തി ഒരുത്തി മറ്റേ വേടന്റെ പാട്ട് പാടിയിട്ടുണ്ടായിരുന്നല്ലോ അതിൻ്റെ ഇടയ്ക്ക്.
ഒറ്റി ഒറ്റി കള്ള് എനിക്ക് വെള്ളി വീണപ്പൊരുത്തി ഒരുത്തി കണ്ണാടി നെഞ്ചിൽ കല്ല് ഒരുത്തി ഒരുത്തി കണ്ണാടി നെഞ്ചിൽ കല്ല് പൊലൊരുത്തി എന്നെ കടുവിയെ നിന്റെ കണ്ണിൽ കുടുങ്ങി ഞാൻ മരിച്ചു. എന്നെ കടുവിയെ ഇതിലെണ്ട മറുവിയെ എന്നെ കടുവിയെ നിന്റെ കണ്ണിൽ കുടുങ്ങി ഞാൻ മരിച്ചു.
എനിക്ക് ഈ പാട്ടൊന്നും അറിയില്ലേ?
എന്നെ കടുവിയെ
അത് ഓളോ രീതിയിൽ പാടുന്നതാണ്.
ആ,
കല്ല് കട്ടിയും പൊല്ലും കല്ല് കട്ടിയും
എന്താ മോളെ?
കല്ല് കാലി കുല്ലി കിലി കിലി കിലിയാ
കല്ല് കാട്ടില് മുള്ളു വീണപ്പോ അതിന്റെ ബാക്കി
ആ
കള്ളുകാട്ടിലും മുള്ളു വീണ പോലെ ഒരുത്തി.
കല്ല് കാട്ടിലെ മുള്ളി വീണപ്പോ ഒരുത്തി ഒരുത്തി കണ്ണാടി നെഞ്ചിൽ കണ്ണ് വീണ് മയങ്ങി.
എന്റെ അമ്മ ഇതെല്ലാം ആദ്യം മുതലേ തുടങ്ങിയല്ല.
കണ്ണാടി നെഞ്ചിൽ വീണപ്പോ മയങ്ങി മയങ്ങി. എന്നെ കറുവിയേ നിന്റെ കണ്ണിൽ കുടുങ്ങി ഞാൻ മരിച്ചു. എന്നെ പറവിയേ ഇത് രണ്ടാം മറിയേ. എന്നെ കറുവിയേ നിന്റെ കണ്ണിൽ കുടുങ്ങി ഞാൻ മരിച്ചു.
സ്റ്റോപ്പ്.
എന്നെ പറവിയേ ഇത് രണ്ടാം മറവിയേ.
അതിലൊക്കെ ആക്ഷൻ.
ഏയ് ഒരുത്തി ഒരുത്തി
അപ്പൊ ഗൈസ്, ഇന്ന് ഇവിടെ പാട്ട് കഴിയൂല.
കല്ലുകാട്ടിലെ
മതി, ഓഫാക്ക് ഓഫാക്ക് ഓഫാക്ക്, മതി, ഓവർ.
കല്ലുകാട്ടിലെ കൊള്ളി വീണപ്പോ ഒരുത്തി ഒരുത്തി കണ്ണാടി നെഞ്ചിൽ കല്ല് വീണ് മങ്ങി.
മയങ്ങിന്നല്ല, ഉറങ്ങി.
എന്നെ കറുവിയേ, കണ്ണിൽ കുടുങ്ങി ഞാൻ മരിച്ചു.
മയങ്ങി വരും.
മതി മതി മതി. അങ്ങനെ വൈകുന്നേരമായി, നമ്മൾ ചായ കുടി തുടങ്ങി അല്ലേ?
രാത്രിയായി.
ബ്രെഡൊന്നും പാത്രത്തിൽ വരെ ഇട്ടിട്ടില്ല, അതേ സഞ്ചിയോടെ തന്നെ അങ്ങ് എടുത്തു.
ഇനി ഇത് ഫുള്ള് തീർക്കുവോ?
ചലഞ്ച്, ബ്രെഡ് ഈറ്റിംഗ് ചലഞ്ച് ചെയ്യാമോ?
അതൊന്നല്ല, എന്നാ പിന്നെ എനിക്ക്
നമ്മളപ്പം ബ്രെഡ് ഈറ്റിംഗ് ചലഞ്ചിലേക്ക് പോവുകയാണ്. മേതുട്ടി ഉണ്ടാ?
വേണ്ടപ്പാ, ചലഞ്ചൊന്നും വേണ്ട.
ബ്രെഡ് ഈറ്റിംഗ് ചലഞ്ച്. ചായ അമ്മേന്റെ നിന്ന് മുക്കണം.
ആകെ ചായ എത്രയില്ലൂട്ടോ എല്ലാവർക്കും.
ഒരു ബ്രെഡ് മുക്കണ്ട ചായയേ ഇല്ലു ഇത്.
അതെ,
ചായ വെച്ചത് ഉള്ളി വെച്ചത്.
മേതുട്ടി ഉണ്ടാ ചലഞ്ചിലുണ്ടാ?
മേതൂട്ടി തിന്നണ്ട കാര്യത്തിൽ മാത്രമില്ല, വല്ല ലേസോ മുട്ടായോ കൊണ്ട് കൊടുത്തോള് കൂടു.
അത് നല്ലല്ലേ?
അതെ.
അങ്ങനെയല്ല, ഇങ്ങനത്തെ ഇതൊന്നും കഴിക്കേണ്ട ചലഞ്ചിനോളില്ല.
അപ്പൊ അങ്ങനെ നമ്മുടെ ചായ കുടിയെല്ലാം കഴിഞ്ഞു.
അമ്മ ഇതൊന്ന് താ, ഞാൻ വേഗം ബുക്ക്, ഞാൻ വേഗം.
ചായ കുടി കഴിഞ്ഞു. ഇനിയിപ്പം ബുക്ക് റെഡിയാക്കി വെക്കല്. നാളെ മുതൽ ഇപ്പം മണിക്കൂട്ടന് വൈകുന്നേരം വരെ ക്ലാസ്സായി. മേതൂട്ടി കാവണത്രല്ലേ മേതൂട്ടി? മേതൂട്ടിന് ഇനിയിപ്പോ ഉണ്ടത്ര ഏട്ടാ പൊതിയിടാൻ വേണ്ടിയിട്ട് ഒന്നും തൊട്ടിട്ടേ ഇല്ല മേധുവിൻ്റെത്. മേധുവിന്റെ പിന്നെ തിങ്കളാഴ്ച ആയോണ്ട്
അമ്മ ലോഡാക്കിയാലേ നമുക്ക് മടിയായി തോന്നി.
അമ്മ തൊടാത്തില്ല, അമ്മക്ക് മടിയായോണ്ട്.
സത്യം അതെ, ഓള് പറഞ്ഞില്ലേ ഇത്?
ഇതന്നെ 2 ദിവസം എടുത്തിട്ടിട്ടതാണ്.
അതെ, എനക്കും
തലയിൽ വെച്ചൂടാ ബുക്ക്. അപ്പൊ ഇനിയിപ്പം ഇതെല്ലാം ഒന്ന് സെറ്റാക്കി കൊടുക്കട്ടെ മണിക്കൂട്ടിന്.
ബുക്കില്ലേ?
അപ്പൊ പുതിയ വിശേഷമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.
നല്ല book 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 super book
book തലയിൽ വെച്ചില്ല, അടുത്ത ദിവസം കാണാം. അപ്പൊ അതുവരെ ബൈ ബൈ.
ബൈ ബൈ.
book book വേണോ?
അമ്മേ.
ബുക്ക് വേണോ? ഒരു ബുക്ക്. ആ, ഇവിടുന്ന് എല്ലാവരും ഫ്രീ ആയിട്ട് പൈസ, ഒരു പൈസ, പൈസ
പൈസ കൊടുക്ക്.
പൈസ വേണോ? എത്ര പൈസ വേണ്ട?
നേരത്തെ ഉണ്ട് എനക്ക് കൊണ്ട് തരുന്ന്.
പൈസ താ.
എത്രയാണ്? എത്ര പൈസ പറയടാ?
10 രൂപ.
ഇവിടുന്ന് അവനപ്പുറത്തേക്ക് കൊണ്ടുപോയി ഇതെല്ലാം എടുത്തപ്പുറം കൊണ്ട്.
10 റുപ്യാണ്. ആ, 10 റുപ്യ തരാം. എത്ര ബുക്ക്? ഒരു ബുക്കിന് 10 റുപ്യ.
രണ്ട് ബുക്കിന് 10.
2 ബുക്കിന് പത്ത്, ഭയങ്കര ഡിസ്കൗണ്ടാണ്.
10 രൂപ അല്ലേ?
2 ബുക്കിന് 10 ഇല്ല.
ഭയങ്കര ഡിസ്കൗണ്ട്. ആ, അപ്പൊ നമുക്കില്ലേ പൈസ തരാം.
അപ്പൊ നമുക്ക് അഞ്ചാറ് ഉപ്പ് വാങ്ങാലോ.
പൈസ താ.
ആ, പൈസ തരാം, പൈസ തരാം, പൈസ തരാം. അപ്പൊ നമ്മള് പൈസ തരാടോ.
പൈസ വേഗം താ.
പൈസ ഇപ്പൊ ഇല്ല, കടം തരുവാ. പൈസ ഇപ്പൊ ഇല്ല,
പൈസ ഇപ്പൊ ഇല്ല, ഇപ്പൊ ഇല്ല, അതുകൊണ്ടാണ്.
പൈസ താ. പൈസ താ.
കടം താ.
കടം താ പാവപ്പെട്ട പൈസ ഇല്ലാത്ത.
ചെവി പറയാ, ചെവി പറയാ.
ആ
അതല്ല,
ആ, ഓക്കെ ഓക്കെ. ആ ആ, എന്നാ പൈസ ഇല്ല.
പൈസ.
ഓക്കെ ഓക്കെ, പൈസ
പൈസ കിട്ടിയാ?
പൈസ കിട്ടി.
പൈസ കിട്ടി.
പൈസ കൊടുത്തു.
അത് ഞാൻ കീശയിൽ വെച്ചു, എനിക്ക് കാണിക്കാൻ പറ്റൂല.
എന്തായാ?
എനിക്ക് കാണിക്കാൻ പറ്റൂല.
എന്നാ പിന്നെ ബുക്കെല്ലാം കൊടുത്തേ.
ഓക്കെ, എന്നാൽ അപ്പൊ നമ്മൾ ഇന്നത്തെ മേതുട്ടി, നമുക്ക് ഇന്നത്തെ നമ്മുടെ വിശേഷം ഇത്രയേ ഇല്ലൂ അല്ലേ മേതുട്ടി?
അപ്പൊ പുതിയൊരു വീഡിയോ നെക്സ്റ്റ് Blog.
ആ,
പുതിയ വിശേഷമായിട്ട് അടുത്ത ദിവസം കാണാം അല്ലേ?
ആ, ഒരു പുതിയ വിഷയമായിട്ട്
അതുവരെ
അടുത്ത ദിവസം കാണാം.
അതുവരെ.
അതുവരെ ബൈ ബൈ.
ബൈ ബൈ.
ചിങ്ക ചക്ക ജിങ്ക ചക്ക ജിങ്ക ചക്ക.
അമ്മ.